ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അനുതാപം പങ്കുവെക്കുന്ന വിളമ്പുകാരനാകാനാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നത്. എന്താണ് അനുതാപം? നഷ്ടപ്പെട്ട സുഹൃതങ്ങളിലേക്ക് ഈശോയുടെ കൈയും പിടിച്ച് അലിവാർന്ന ഹൃദയത്തോടെ തിരിഞ്ഞു നടക്കാനുള്ള മനസ്സിന്റെ ആഗ്രഹമാണ് അനുതാപം. നഷ്ടപ്പെട്ടു പോയ സുഹൃതങ്ങളിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കാം, ഒന്ന് തിരികെ നടക്കാം ഈശോയുടെ കൈയും പിടിച്ചുകൊണ്ട്. നഷ്ടപ്പെട്ടു പോയവയെ വീണ്ടെടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഗ്ലേസർ എന്ന വനിതാ ജഡ്ജിയുടെ ഒരു ജീവിത അനുഭവമാണ്. വിചാരണക്കിടയിൽ ആർത്തർ എന്ന കൊടും കുറ്റവാളിയെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആർത്തറിനെ നോക്കിയപ്പോൾ എവിടെയൊക്കെയോ കണ്ടുമറന്ന ഒരു മുഖം ഗ്ലേസറിന് കാണാൻ സാധിച്ചു. ഗ്ലേസർ ചോദിച്ചു, ഏതു സ്കൂളിലാണ് പഠിക്കുന്നതെന്ന്. പരിചയപ്പെട്ടു വന്നപ്പോഴാണ് ഗ്ലേസറിന് മനസ്സിലായേ തന്റെ സഹപാഠിയാണ് ആർത്തർ എന്ന്. ഗ്ലേസർ കോടതിയിൽ ഇപ്രകാരം പറഞ്ഞു, എന്റെ സഹപാഠിയാണ്. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ലാസ്സിലെ മിടുക്കനായ, എല്ലാവരേക്കാളും ബുദ്ധിയുള്ള ഒന്നാമനായ ഒരു കുട്ടിയായിരുന്നു ആർത്തർ എന്ന്. ഇത് കേട്ടപ്പോൾ ആർത്തർ പൊട്ടിക്കരഞ്ഞു. തീർന്നില്ല, ഗ്ലേസർ തന്റെ സഹപാഠിയെ 10 മാസം ജയിൽ തടവിന് വിധിച്ചു. തന്റെ ശിക്ഷയ്ക്കൊക്കെ ശേഷം ഗ്ലേസർ ആർത്തർ എന്ന സഹപാഠിയെ മറ്റു പല കേന്ദ്രങ്ങളിലും കൊണ്ടുപോയി അവന്റെ ലഹരി വിമോചനത്തിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ പരിശീലിപ്പിച്ചു. അതിനിടയിൽ നഷ്ടപ്പെട്ടു പോയ ഭാര്യ ആർത്തറിനെ അന്വേഷിച്ചു വരികയും അവർ വീണ്ടും ഒന്നാവുകയൊക്കെ ചെയ്തു. അവിടെയാണ് ഗ്ലേസർ തന്റെ ജീവിതത്തിന്റെ മഹാത്മ്യം മനസ്സിലാക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ സുഹൃതങ്ങളിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടെത്തിക്കാൻ, നഷ്ടപ്പെട്ടു പോയ സുഹൃതങ്ങൾ വിളമ്പിക്കൊടുക്കാനായിട്ട് ഈ വനിതാ ജഡ്ജിക്ക് സാധിച്ചു. വീണ്ടെടുക്കാനുള്ള, നഷ്ടപ്പെട്ടു പോയവയിൽ നിന്ന് കൈപ്പിടിച്ച് കയറ്റാനുള്ള, അനുതാപത്തിലേക്ക് നയിക്കാനുള്ള ആ ഒരു വലിയ കൃപ ദൈവം ഓരോ മനുഷ്യർക്കും നൽകിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഏറ്റവും അപകടകരമായി മാറുന്നത്. ഒരുപക്ഷെ നീ ഒന്ന് തിരുത്തിയിരുന്നെങ്കിൽ, ഒരുപക്ഷെ നീ കൺതുറന്ന് വായ തുറന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവന്റെ ജീവിതം ഇത്രമേൽ അധപതിക്കുകയില്ലായിരുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് ഒരു മനുഷ്യനെ അധപതിയിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്.
ഒന്ന് കണ്ണുകൾ ഉയർത്തി, ഒന്ന് സ്വരമുയർത്തി, ഒന്ന് തിരുത്താൻ ശ്രമിക്കാം. മറ്റുള്ളവരെ അനുതാപത്തിലേക്ക് നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കാം. സുകൃതങ്ങളുടെ വീണ്ടെടുപ്പിനായിട്ട് സ്വയം അനുതപിക്കുകയും സുകൃതങ്ങളിലേക്ക് വളരാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാകുവാനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥന നിരതരാകാം. അതിനായി ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.